ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് പീസ് ലെഗ് ഭാഗമുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കുക. ഇനി വരഞ്ഞതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കാൽ കപ്പ് വിനാഗിരി, ഒരു സ്പൂണ് ഉപ്പുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇനി അതിലേക്ക് ഈ ചിക്കൻ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ ചിക്കൻ നന്നായി അതിൽ മുങ്ങുന്ന രൂപത്തിൽ വെള്ളമൊഴിച്ച് ഇനി അതൊന്നൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി അതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതൊരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി മറ്റേ ഭാഗം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കുക. ഇനി ചിക്കനൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ഒരു മസാല റെഡിയാക്കി. അപ്പം അതിനായിട്ട് ഒരു നാല് ടേബിൾ സ്പൂണ് തൈര്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ചില്ലി ഫ്ലെക്സ്, ഒരു സ്പൂണ് തന്തൂരി മസാല, ഒരു രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസും പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, മാഗി ക്യൂബിൽ ഉപ്പുള്ളതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. പിന്നെ വേണമെന്നുള്ളവർക്ക് കുറച്ച് ഫുഡ് കളറും ആഡ് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ചിക്കൻ പീസ് അതിലിട്ട് ഇനി നന്നായി ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. ചിക്കനിലൊക്കെ മസാല നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. മസാല നന്നായി തേച്ചതിന് ശേഷം ഇനി അതൊന്ന് ഒരു പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇഡ്ഡലി തട്ടിലൊരു ഫോയിൽ പേപ്പർ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ ആവി കയറി വരുമ്പോൾ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ചിക്കൻ പീസ് അതിലേക്ക് വെച്ചെടുക്കുക. ഇതിന് മേലെ കുറച്ച് വെളുത്ത എള്ളൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അത് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. ആ വെള്ളത്തിലേക്ക് ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താണ്. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് ശേഷം തുറന്ന് നോക്കിയാലും ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമ്മളെ സ്റ്റീംഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.